നേര്യമംഗലം വനമേഖലയിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കോടതി വിധിയിൽ തന്നോട് ആലോചിക്കാതെ യാതൊരുവിധ മേൽനടപടികളും സ്വീകരിക്കരുതെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി അറിയിച്ചുവെന്ന് ഹൈറേഞ്ച് നാഷണൽ ഹൈവേ ജനകീയ സമിതി ചെയർമാൻ പി.എം. ബേബി പറഞ്ഞു. ഹൈറേഞ്ച് ഹൈവേ സംരക്ഷണ സമിതിയുടെ പ്രതിനിധികൾ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി അടക്കമുള്ളവരെ കണ്ട് വിഷയത്തിലുള്ള ആശങ്ക അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് വനം വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഇത്തരമൊരറിയിപ്പ് ലഭിച്ചതെന്നും പി.എം. ബേബി വ്യക്തമാക്കി.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത നവീകരണ ജോലികൾ നടക്കുന്ന സാഹചര്യത്തിൽ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ടായിരുന്നു ഹൈക്കോടതി വിധി ഉണ്ടായത്. നിർമ്മാണ ജോലികൾ സുഗമമാക്കാൻ സഹായിക്കുന്നതായിരുന്നു വിധി. എന്നാൽ ഈ വിധിക്കെതിരെ വനം വകുപ്പ് അപ്പീൽ പോകുമെന്ന അഭ്യൂഹം പരന്ന സാഹചര്യത്തിലായിരുന്നു ഹൈറേഞ്ച് ഹൈവേ സംരക്ഷണ സമിതിയും ഇതര കർഷക സംഘടനകളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമടങ്ങുന്ന സംഘം മുഖ്യമന്ത്രിയെയും വനം വകുപ്പ് മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി, ചീഫ് സെക്രട്ടറി എന്നിവരെ നേരിൽ കണ്ട് വിഷയത്തിൽ ആശങ്കയറിയിച്ചത്. റോഡ് വികസനത്തിന്റെ പ്രാധാന്യം ശ്രദ്ധയിൽപ്പെടുത്തി മന്ത്രിമാർക്ക് നിവേദനം നൽകുകയും ചെയ്തു. നിലവിലുള്ള കോടതി വിധിയിൽ തന്നോട് ആലോചിക്കാതെ യാതൊരുവിധ മേൽ നടപടികളും സ്വീകരിക്കരുതെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുത്തതായി അറിയിച്ചുവെന്ന് ഹൈറേഞ്ച് നാഷണൽ ഹൈവേ ജനകീയ സമിതി ചെയർമാൻ പി.എം. ബേബി പറഞ്ഞു.
മുഖ്യമന്ത്രി അടക്കം 4 മന്ത്രിമാരെ സന്ദർശിക്കുകയും ഈ നാഷണൽ ഹൈവേ യുടെ റോഡിൻ്റെ ഇരുവശങ്ങളിലുള്ള മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനും റോഡ് വികസനത്തിന് സാധ്യമാക്കുന്നതിനുമുള്ള ഉറപ്പ് നേടിയിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഈ മെയ് 28-നുണ്ടായിട്ടുള്ള കോടതി വിധി മറികടക്കാൻ വേണ്ടി അപ്പീൽ പോകില്ല എന്നുള്ള ഉറപ്പാണ് നൽകിയത്. മുഖ്യമന്ത്രിയെ അടക്കം വനം മന്ത്രിയെയും അതുപോലെ തന്നെ റവന്യൂ മന്ത്രിയെയും നമ്മൾ സന്ദർശിച്ചപ്പോൾ അവർ റോഡിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാമെന്നും ഈ റോഡിൻ്റെ വികസനത്തിന് ഒരു കാരണവശാലും ഒരു ഡിപ്പാർട്ട്മെൻറ്റും തടസ്സമാവില്ല എന്നറിയിക്കുകയും അതുപോലെ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ, വനം വകുപ്പിൻ്റെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് വരുത്തി സംസാരിക്കുകയും ഇത് അപ്പീൽ പോകാൻ പാടില്ല എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ചീഫ് സെക്രട്ടറിയെയും കണ്ടിരുന്നു. ചീഫ് സെക്രട്ടറി ആ കാര്യത്തിൽ ഉദ്യോഗസ്ഥന്മാരോട് യാതൊരു കാര്യങ്ങളും നടപടികളും തൻ്റെ അറിവില്ലാതെയും മന്ത്രിസഭയുടെ അനുമതി ഇല്ലാതെയും നടത്താൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ഇടുക്കിയിൽ നിന്നുള്ള മന്ത്രി റോഷി അഗസ്റ്റിൻ, സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്, സിപിഐ ജില്ലാ സെക്രട്ടറി സലീംകുമാർ, എംഎൽഎമാരായ എം.എം. മണി, അഡ്വക്കേറ്റ് എ രാജ, എൻസിപി സംസ്ഥാന secretary Anil Koovaplackal, Kerala bank director K V. Sasi എന്നിവരുൾപ്പെട്ട സംഘമാണ് മുഖ്യമന്ത്രിയെ കണ്ട് ആശങ്കകൾ അറിയിച്ചത്. നാഷണൽ ഹൈവേയുടെ പ്രാധാന്യം സംബന്ധിച്ചും ജനങ്ങളുടെ താൽപര്യത്തിനനുസരിച്ചുമുള്ള ഹൈക്കോടതിയുടെ വിധി നടപ്പിലാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും വനം വകുപ്പ് ഈ വിധിക്കെതിരെ കോടതിയെ സമീപിക്കാനുള്ള നീക്കം തടയണമെന്നും സംഘം ആവശ്യപ്പെട്ടു. News bureau, Adimaly.